ഹലോ എല്ലാ കൂട്ടുകാർക്കും Jaz Dream Journey പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു റാക്കിൻ്റെ unboxing വീഡിയോ ആയിട്ട് വന്നേക്കാം കേട്ടോ. ഈ ഒരു rack എന്ന് പറയുമ്പോൾ നാലെണ്ണം ഉള്ളൊരു കോംബോ പാക്കായിരുന്നു. ഇതിന് ഓർഡർ ചെയ്തത് meesho എന്നായിരുന്നു. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 200 സംതിങ് ആയിരുന്നു. അത് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു വാൾ rack ഞാൻ വിത്തൗട്ട് ഡ്രില്ലെന്നൊക്കെ കണ്ടിട്ട് വാങ്ങിച്ചു നോക്കിയതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് ഇങ്ങനെ ചുമരിങ്ങനെ തുളക്കാന്നൊക്കെ ഉള്ളത്. കട്ടിയുള്ളൊരു പ്ലാസ്റ്റിക് സ്റ്റിക്കർ പോലെയായിരുന്നു കേട്ടോ ഇതിൻ്റെ വാളിലൊട്ടിക്കാനുള്ള ഒരു പാർട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ തീർത്തും ഒരു പരാജയമായിരുന്നു ഈ ഒരു സ്റ്റിക്കർ. ഞാനിങ്ങനെ ഒരുപാട് വിശ്വസിച്ച് വാങ്ങാത്തത് കൊണ്ട് അധികം വിഷമം തോന്നിയില്ല കേട്ടോ. കാരണം എനിക്ക് ഒട്ടോ ഇല്ലേ എന്നുള്ളത് അത്രക്കൊരു ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം ഞാൻ ട്രൈ ചെയ്തിട്ട് ഇങ്ങനെ വാൾപുട്ടി ഡിസൈൻ ചെയ്ത ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ കുണ്ടും കുഴിയൊക്കെ ഉള്ളതുകൊണ്ട് ആ ചുമരിൽ ഒട്ടാണ്ടിരുന്നത് അതുകൊണ്ടാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ കംപ്ലീറ്റ്ലി പ്ലെയിൻ ആയിട്ടുള്ളൊരു ചുമരിൽ ഒട്ടിച്ച് നോക്കി, അതും നല്ല ഫ്ലോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടി വർക്ക് ചെയ്ത ഏരിയയിലാണെങ്കിലും പ്ലെയിൻ ഏരിയയിലാണെങ്കിലും ഒരു 5 മിനിറ്റ് കൂടുതൽ തൊട്ടിയിരുന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടേൺ ചെയ്യുന്നതിന് മുന്നായിട്ട് എൻ്റെ കയ്യിലുള്ള വേറൊരു ഡബിൾ സൈഡഡ് ഗ്രിപ്പ് ടേപ്പ് ഉണ്ടായിരുന്നു. അതും meesho ഓർഡർ ചെയ്ത ഒരു സാധനം തന്നെയായിരുന്നു. അത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു ടേപ്പിൻ്റെ കുറച്ച് പീസ് എടുത്തിട്ട് അത് നമ്മുടെ ആ ഒരു ഒട്ടിക്കേണ്ട പാർട്ടില്ലേ അവിടെ തന്നെ ഒന്ന് ഒട്ടിച്ചിട്ട് വോളിലൊട്ടിച്ച് കൊടുത്തപ്പം അത്യാവശ്യം നല്ല രീതിയിൽ അത് ഒട്ടിയിരുന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് വാങ്ങിച്ചിട്ട് ഒരു 2 മാസമെങ്കിലും കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഒരു 2 മാസം ഞാൻ ഈ ഒരു ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ചെയ്യണതിന് തൊട്ട് മുന്നായിട്ടാണ് അത് വിട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ 2 മാസമൊക്കെ അത് അത്യാവശ്യം നല്ല രീതിയിൽ നിന്നിട്ടുണ്ട്. വാഷ് ബേസിൻ ഏരിയയിലും ഒരെണ്ണം ഒട്ടിച്ചായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു MDF കബോർഡിൻ്റെ ഒരു ഏരിയയിലും ഒരെണ്ണം ഒട്ടിച്ചായിരുന്നു കേട്ടോ. ഈ ഒരു MDF ഏരിയയിലുള്ളതാണ് പറഞ്ഞു പോകുന്നത് 2 മാസം കഴിഞ്ഞപ്പോൾ. വാഷ് ബേസിൻ ഏരിയയിൽ ഞാൻ വലിയ പേസ്റ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന സാധനം ഇതുവരെ വീണിട്ടില്ല. അപ്പോൾ അതൊരു 2 മാസമായിട്ട് ഇപ്പോൾ അത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഗ്രിപ്പ് ടേപ്പ് എന്ന് പറഞ്ഞ സംഭവം അത്യാവശ്യം വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാനാണെങ്കിൽ ഇത് ഓക്കെ. അപ്പോൾ 200 റുപ്പീസ് നമ്മളിത് വാങ്ങിക്കുകയാണെങ്കിലും ഒരു 140 റുപ്പീസിൻ്റെ ഒരു ഗ്രിപ്പ് ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിലാണ് കാര്യം നടക്കുള്ളൂ. അപ്പോൾ ഒരു 300 റുപ്പീസിന് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് നോക്കാം. നാലെണ്ണമായിട്ടാണ് വരുന്നത്. 200 റുപ്പീസിന് നമ്മളിത് വാങ്ങിക്കുകയാണെങ്കിലും ഒരു 140 റുപ്പീസിൻ്റെ ഒരു ഗ്രിപ്പ് ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിലാണ് കാര്യം നടക്കുള്ളൂ. അപ്പോൾ ഒരു 300 റുപ്പീസിന് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് നോക്കാം. നാലെണ്ണമായിട്ടാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.